നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിലെ ഉത്സവാഘോഷം ജനുവരി 6-ന് തുടങ്ങും. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഒട്ടേറെ പുതുമയുള്ള പരിപാടികളാണ് ഇത്തവണ ഉത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. പ്രഥമ മൃത്യുഞ്ജയ പുരസ്കാര വിതരണമടക്കമുള്ള ഒട്ടേറെ പ്രത്യേകതകളും ഇത്തവണ ഉത്സവത്തിലുണ്ട്. ജനുവരി 6-ന് വൈകിട്ട് 7 മണിക്ക് ഉത്സവത്തിന് കൊടിയേറും.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പ്രത്യേക താന്ത്രിക ചടങ്ങുകൾ നടത്തി ക്ഷേത്രം തന്ത്രിയാണ് കൊടിയേറ്റുന്നത്. വൈകിട്ട് ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലെ വേദിയിൽ മാണി മാധവ ചാക്യാർ സ്മാരക ഗുരുകുലം അവതരിപ്പിക്കുന്ന കൂടിയാട്ടം നടക്കും. ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാന താന്ത്രിക ചടങ്ങുകളിലൊന്നായ ഉത്സവബലി ശനിയാഴ്ചയാണ് നടക്കുന്നത്. രാവിലെ 7:30-ക്കാണ് ഉത്സവബലി. 8:30-ന് ഭഗവാനെ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരുത്തും. ഈ സമയം കാണിക്ക സമർപ്പിച്ച് തൊഴുന്നത് ഏറെ പ്രധാനമാണ്. അന്ന് വൈകിട്ട് നവീകരണ കമ്മിറ്റിയുടെ ചുറ്റുവിളക്കുണ്ടാകും. 12-ന് ഞായറാഴ്ചയാണ് പള്ളിവേട്ട. രാത്രി 7:30-യോടെ പള്ളിവേട്ടയ്ക്ക് പുറപ്പെടും. പള്ളിവേട്ട കഴിഞ്ഞ് പഞ്ചവാദ്യത്തോടെ എഴുന്നള്ളത്ത് നടക്കും. തുടർന്ന് ക്ഷേത്രത്തിലെത്തി വലം വെച്ച് വാതിൽമഠത്തിൽ പള്ളിക്കുറുപ്പ് നടക്കും. 13-നാണ് ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ ആറാട്ട് നടക്കുന്നത്. കാലത്ത് 9 മണിക്കാണ് ആറാട്ടിന് പുറപ്പെടുന്നത്. ക്ഷേത്രച്ചിറയിൽ പ്രത്യേക കടവിലാണ് ആറാട്ട് നടക്കുന്നത്. ആറാട്ട് കഴിഞ്ഞ് പാണ്ടിമേളത്തോടെ ഭഗവാൻ തിരിച്ചെഴുന്നള്ളും. ക്ഷേത്രത്തിൽ 11 പ്രദക്ഷിണം നടത്തിയ ശേഷം കൊടിയിറക്കി 25 കലശാഭിഷേകം നടത്തുന്നതോടെ ഉത്സവാഘോഷം സമാപിക്കും. പത്രസമ്മേളനത്തിൽ തൃപ്രങ്ങോട് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ, ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ കനമൽ സുരേഷ് ബാബു, രാജേന്ദ്രകുമാർ പാണാട്ട്, കെ പി ഗണേശൻ, വി ജയശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Tirur.